Were അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറ് മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ.
ഈ സഹോദരി പറയണ നമ്മളെ കേട്ടല്ലോ. സത്യത്തിൽ ഇവരാണ് യഥാർത്ഥ കശ്മീരികൾ. സാധുക്കളായ നിരപരാധികളായ ആളുകളെ കൊടും ഭീകരവാദികൾ കൊന്നു തള്ളിയപ്പോൾ യഥാർത്ഥ കശ്മീരികൾ അവരെ ചേർത്ത് പിടിക്കുകയായിരുന്നു. അവർക്ക് വേണ്ട ആശ്വാസവാക്കുകൾ കൊടുക്കുകയായിരുന്നു. മെഴുക് തിരികൾ കത്തിച്ച് അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു. അവർ പോകുന്ന വഴി അവരുടെ മടക്കയാത്രകളിൽ വഴികളിൽ അവർക്ക് വെള്ളവും ഭക്ഷണ സാധനങ്ങളും ഞങ്ങൾ നിങ്ങളോടൊപ്പമാണെന്നാണ് പറഞ്ഞത്. നമ്മൾ പലരും ഇതൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കൊന്നു തള്ളിയ ആളുകളെ അക്ഷരം തെറ്റാതെ വിളിക്കാം, നിങ്ങളാണ് യഥാർത്ഥ കൊടും ഭീകരവാദികൾ. സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ഈ രാജ്യത്തുള്ള മുസ്ലിമീങ്ങളെയും ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കൊടും ഭീകരവാദികൾ, നിങ്ങളുടെ മുന്നിൽ ഇന്ത്യ എന്ന ഈ ഒരു രാഷ്ട്രം, ഈ രാഷ്ട്രത്തിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ മുട്ടുമടക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.